പത്താം ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക് തുടങ്ങി അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ കുടുംബാംഗങ്ങളും. നമ്മുടെ എല്ലാ സീസണിലും കാണാറുള്ള അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ തന്നെ ക്ലാസിക്കൽ ടാസ്കിൽ ഒന്നാണ് ഡാൻസ് മാരത്തോൺ. ഡാൻസ് മാരത്തോൺ ആണ് ഈ ആഴ്ചയിലെ പത്താം ആഴ്ചയിലെ വീക്ക്ലി ടാസ്കുമായിട്ട് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ സിനിമയും കഥാപാത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെയും കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാസ്കിനായിട്ട് എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സാബുമാൻ ഭൂതമായിട്ടാണ് വരുന്നത്. പട്ടണത്തിൽ ഭൂതം ആ ഒരു സിനിമയിലെ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. പിന്നെ അക്ബർ വരുന്നത് മിന്നൽ മുരളി ആയിട്ടാണ്. ബിന്നി വരുന്നത് പഞ്ചാബി ഹൗസിലെ ഒരു ക്യാരക്ടറായിട്ടാണ്. ആര്യം വരുന്നത് മായാമോഹിനി ആയിട്ടാണ് കേട്ടോ. ആദില പാർത്ഥസാരഥി ആയിട്ടായിരുന്നു. നിവിൻ വരുന്നത് ഗാന്ധർവ സിനിമയിലെ മാലിന്യയുടെ തീരങ്ങൾ എന്ന് പറയുന്ന പാട്ട് വരുമ്പോഴാണ് നിവിന്റെ പെർഫോമൻസ് വരിക. നൂറ് വരുന്നത് കാർത്തുമ്പിയായിട്ടാണ് നൂറ് എത്തുന്നത്. നല്ല കാസ്റ്റിംഗ് അല്ലേ നൂറയുടെ. അനീഷ് ജോക്കറായിട്ടാണ് വരുന്നത്. ജോക്കറിലെ ബാബു ദിലീപില്ലേ, അപ്പോൾ ആ ഒരു ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അനുമോള് കിലുക്കത്തിലെ ഊട്ടിപ്പട്ടണം എന്ന് പറഞ്ഞൊരു പാട്ട് വരുമ്പോൾ രേവതിയുടെ ക്യാരക്ടറായിട്ട് വരും. ഷാനവാസ് വേൽമുരുകനായിട്ട് നമ്മുടെ ലാലേട്ടനായിട്ടാണ് ഷാനവാസ് വരുന്നത്. ലക്ഷ്മി വരുന്നത് കസ്തൂരിയായിട്ടാണ്, ഉർവശിയായിട്ടാണ് വരുന്നത്. ഇതൊക്കെയാണ് വീക്ക്ലി ടാസ്കിൽ വരുന്ന ഓരോ ക്യാരക്ടേഴ്സും. ബിഗ് ഇപ്പോൾ ബിഗ് ബോസ് അവർക്ക് അതിനുവേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഇത് പാട്ട് പ്ലേ ചെയ്യുമ്പോൾ അവർ വന്ന് പെർഫോം ചെയ്യണം. അതുവരെ അവർക്ക് ആ വസ്ത്രത്തിൽ തന്നെ ഈ വീക്ക്ലി ടാസ്ക് കഴിയുന്ന അത്രയും ദിവസം ഇതേ വസ്ത്രത്തിൽ തന്നെ അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ അപ്പോൾ എന്തായാലും ലൈവ് എന്തായാലും കളർഫുള്ളായിട്ടായിരിക്കും പോവുക. അങ്ങനെ രസകരമായിട്ടുള്ള വീക്ക്ലി ടാസ്ക് ആയിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. എല്ലാ സീസണിലും നല്ല അടിപൊളിയായിട്ടാണ് ഈ ഒരു ഡാൻസ് മാരത്തോൺ പോവാറ്. ഈ സീസണിൽ അത് എങ്ങനെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഡ്രസ്സൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും നല്ലോണം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരുങ്ങട്ടെ, നല്ലോണം പെർഫോം ചെയ്യാൻ അവർക്ക് കഴിയട്ടെ. നല്ല പെർഫോമൻസ് ആയിരിക്കുമോ നമുക്ക് കാണാം. അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.